അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? അലിഫിനെ പഠിച്ചു, ഹംസയെ പഠിച്ചു, ഫത്ഹയെ പഠിച്ചു, ആ എന്ന് എഴുതാനും വായിക്കാനും പഠിച്ചു. അലിഫിന് മേലെ ഹംസ, അതിനു മുകളിൽ ഫത്ഹ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ വായിക്കുക? മാഷാ അല്ലാഹ്, ആ എന്ന് വായിക്കും അല്ലേ? ഈ ആ എന്നുള്ളത് മറക്കാതിരിക്കാൻ ഉസ്താദ് ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഒരു ചെറിയ ഗെയിമായാലും നമുക്ക് ചെറിയ ഗെയിം. മാഷാ അല്ലാഹ്. ഉസ്താദ് പാട്ടിലൂടെ എങ്ങനെ ചോദിക്കും, അലിഫിനെ കാണാൻ എങ്ങനെയാ? അപ്പൊ നിങ്ങൾ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ പൊക്കിയിട്ട് പറയണം, അലിഫിനെ കാണാൻ ഇങ്ങനെയാ. ഓക്കെ, സോ പാടട്ടെ. അലിഫിനെ കാണാൻ എങ്ങനെയാ, അലിഫിനെ കാണാൻ ഇങ്ങനെയാ, അലിഫിനെ കാണാൻ എങ്ങനെയാ, അലിഫിനെ കാണാൻ ഇങ്ങനെയാ. അപ്പൊ നമുക്ക് ഹംസയെ പഠിക്കണേ. ഹംസ എങ്ങനെയായിരിക്കും? ഇതിലെന്താ ഇംഗ്ലീഷിൽ പറയാം? ഹെഡ് എന്ന് പറയില്ലേ, തല എന്ന് മലയാളത്തിൽ പറയും. അറബിയിലോ റഅസ് എന്ന് പറയും. ഈ റഅസിനെ, തലഭാഗത്തെ നമുക്ക് ഹംസയായി കണക്കൂട്ടാം. ഓക്കെ, റെഡി? നൊസ്ത പാടട്ടെ. അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ, അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ. അലിഫിനു മേലെ ഹംസ കൊടുത്തു, ഫത്ഹ കൊടുത്തു ആ, അല്ലാഹ് ഫത്ഹ കൊടുത്തു ആ. അലിഫിനു മേലെ ഹംസുണ്ട്, അതിനും മുകളിൽ ഫത്ഹയുണ്ട്. അപ്പൊ നമ്മളെന്താ പറയാ? ആ എന്ന് പറയൂലേ? ഒന്നും കൂടി പാടിയാലോ? അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ, അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ. അലിഫിനു മേലെ ഹംസ കൊടുത്തു, ഫത്ഹ കൊടുത്തു ആ, അല്ലാഹ് ഫത്ഹ കൊടുത്തു ആ. മക്കളെ, ഇനി ഈ എങ്ങനെയായിരിക്കും? ഇ, ആ, ഇ, അലിഫ്, അതിന് താഴെ ഹംസ, അതിനും താഴെ കസറ. എങ്ങനെ? അലിഫ് താഴെ ഹംസ, അതിന് താഴെ കസറ. ഇനി ഹംസ, ഹംസ മാത്രമേ ഉള്ളൂ, അതിന് താഴെ കസറ കൊടുത്താലോ? അതെ, അപ്പോഴും ഈ എന്ന് വായിക്കും.
അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ, അലിഫിനെ കാണാനെങ്ങനെയാ, അലിഫിനെ കാണാനിങ്ങനെയാ. അലിഫിനു താഴെ ഹംസ കൊടുത്തു കസ്റ കൊടുത്തു ഇ, അല്ലാഹ് കസ്റ കൊടുത്തു ഇ. ഇതെന്താണ്? അലിഫ്. ഇതെന്താണ്? ഹംസ. ഇതെന്താണ്? കസ്റ. അപ്പോൾ അലിഫിന് താഴെ ഹംസ കൊടുത്തു കസ്റ കൊടുത്തു. അപ്പോ എന്ത് വായിക്കും? ഇ എന്ന് വായിക്കും. ഇനി ഹംസിന് താഴെ കസ്റ കൊടുത്താലോ? അപ്പോയും ഇ എന്ന് വായിക്കും. അലിഫിന് താഴെ ഹംസ കൊടുത്തു കസ്റ കൊടുത്തു ഇ, അല്ലാഹ് കസ്റ കൊടുത്തു ഇ. അലിഫ് കൊടുത്തു, മേലെ ഹംസ കൊടുത്തു, അതിന് മേലെ വരക്കുന്ന വരക്കെന്ത് പറയും? ഫത്ഹ എന്ന് പറയും. അപ്പൊ എന്താകും? ആ എന്ന് പറയും. മനസ്സിലായോ? മേലെ വരക്കുന്ന വരക്കെന്ത് പറയും? ഫത്ഹ. അലിഫ് കൊടുത്തു, താഴെ ഹംസ കൊടുത്തു, അതിന് താഴെ വരക്കുന്ന വരക്കെന്ത് പറയും? കസ്റ, കസിർ, കസിറ എന്നൊക്കെ പറയും. അപ്പൊ എന്ത് വായിക്കും? ഈ എന്ന് വായിക്കും. മേലെ ഫത്ഹ കൊടുത്താൽ ആ എന്നും താഴെ കസറ കൊടുത്താൽ ഈ എന്നും. മേലെ ഫത്ഹ ആ, താഴെ കസറ ഇ. ഇപ്പൊ മേലെ വരക്കുന്ന വരക്കെന്ത് പറയും? ഫത്ഹ എന്ന് പറയും. മേലെ വരക്കുന്ന വരക്കെന്ത് പറയും? ഫത്ഹ എന്ന് പറയും. താഴെ വരക്കുന്ന വരക്കോ കസറ എന്ന് പറയും. മാഷാ അല്ലാഹ്, എല്ലാ മക്കളും നല്ല മക്കളായി ഉഷാറായി പാട്ട് പാടി പഠിച്ച് വരച്ച് എഴുതി ഉമ്മമാര് ഉപ്പമാര് ഉസ്താദുമാര് പറയുന്ന രൂപത്തിൽ പഠിക്കാൻ ശ്രമിക്കണം, പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.